മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറുമായിട്ട് മഞ്ജു ഫോണിൽ സംസാരിക്കുന്നതെല്ലാം മേഘൻ കേൾക്കുന്നുണ്ട്. തുടർന്ന് നീ ആരോടാണ് സംസാരിച്ചത് അതെനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ എനിക്ക് ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്നും ഞാൻ അവരുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും ബൈക്കിന് പുറകെ ഇരുന്ന് പോവുകയും ചെയ്യും, അതിന് നിങ്ങൾക്ക് എന്താണെന്ന് മഞ്ജു ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പം നീ സംസാരിച്ചത് ആരോടാണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങുന്നുണ്ട്. അപ്പോൾ സരോജിനിയോടാണ് മഞ്ജു സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന മേഘൻ, ഈ സരോജിനി നിൻ്റെ ബെസ്റ്റിയാണല്ലേ, ഞാൻ ഇവളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് മഞ്ജു. അങ്ങനെ മഞ്ജുവാണ് വിളിക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് സാഗറാണെങ്കിൽ ഹലോ എന്ന് അപ്പുറത്തുനിന്ന് പറയുന്നതും നീ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് സാഗറിനെ വിരട്ടുന്നുണ്ട് മേഘൻ. അപ്പോൾ മേഘൻ്റെ ആ ശബ്ദം കേട്ട് സാഗറും ഭയന്ന് വിറയ്ക്കാണ്. തുടർന്ന് നീ ഇത്ര നാൾ എന്നെ കബളിപ്പിക്കുകയായിരുന്നു അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിടുന്നുണ്ട് മേഘൻ. അപ്പോൾ ഇതേ സമയം അവിടുത്തെ ആ ബഹളം കേട്ട് സീമന്തിനിയും സ്വാതിയും അവിടേക്ക് ഓടി വരുന്നുണ്ട്. തുടർന്ന് നീ എന്താടാ മേഘയെ കാണിക്കുന്നത്, വിടടാ അവളെ എന്ന് പറഞ്ഞുകൊണ്ട് മേഘനെ പിടിച്ചു മാറ്റുകയാണ് സീമന്തിനിയും സ്വാതിയും കൂടിയിട്ട്. തുടർന്ന് നീ എന്താടാ ഈ ചെയ്യുന്നത്, ഇവളെങ്ങാനും ഇവിടെ കിടന്ന് ചത്തുപോയാൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും, അല്ലെങ്കിൽ തന്നെ നമുക്കിപ്പോൾ മോശം സമയമാണ് എന്ന് പറയുമ്പോൾ ഇവൾ ഇത്ര നാൾ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുമായിരുന്നു അമ്മേ, നമ്മുടെയൊക്കെ ആജന്മ ശത്രുവായിട്ടുള്ള മാർക്കോയുമായിട്ടാണ് ഇവൾക്ക് ഇപ്പോൾ അടുപ്പം, മാത്രമല്ല ഇവൾ സരോജിനി എന്ന പേരും സേവ് ചെയ്തിട്ട് ദിവസ ദിവസവും സംസാരിക്കുന്നത് അവനോടാണെന്ന് മേഘൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ മാർക്കോയുമായിട്ട് എനിക്ക് യാതൊരു അടുപ്പവുമില്ല, പിന്നെ ഞാൻ എൻ്റെ ആൺ ഫ്രണ്ട്സിനോടൊപ്പമാണ് ബൈക്കിലിരുന്ന് പോയത്, നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ബൈക്കിൽ ചുറ്റിക്കറങ്ങാറില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ്റെ വായടപ്പിച്ചുകൊണ്ട് നല്ല മറുപടി തന്നെ മഞ്ജു കൊടുക്കുമ്പോൾ നീ അങ്ങനെ കണ്ണിൽ കണ്ട ആണുങ്ങളുടെ കൂടെയൊക്കെ ചുറ്റിത്തിരിയുന്നതിന് മുൻപേ നിൻ്റെ കഴുത്തിൽ ഇവൻ കെട്ടിയ താലി ഉണ്ടെന്നുള്ള ചിന്ത വേണം എടീന്നെല്ലാം സീമന്തിനി മഞ്ജുവിനെ ചൊടിപ്പിക്കാനായിട്ട് പറയുമ്പോൾ ഇയാളോടൊപ്പം ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ ഇയാളെ എന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞു, പിന്നെയല്ലേ ഇയാളുടെ താലി, ഇയാൾ കഴുത്തിൽ കെട്ടിയ ഈ താലി എനിക്കിപ്പോൾ വെറും ഒരു ഭാരം മാത്രമാണ്, ഇയാൾ കഴുത്തിൽ കെട്ടിയ ഈ താലിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ എന്നെ ഇവിടെ ഇവിടെ തളച്ചിടാൻ ശ്രമിക്കണ്ട, എനിക്ക് ഇയാളുടെ താലി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മഞ്ജു മേഘൻ കെട്ടിയ താലി പൊട്ടിച്ച് അവരുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് മേഘനും സീമന്തിനിയും സ്വാതിയും. തുടർന്ന് മഞ്ജു ആണെങ്കിൽ അങ്ങേയറ്റം ദേഷ്യത്തോടെ അവിടെ നിന്നും പോവാണ്. തുടർന്ന് അവൾ ആ പോകുന്നെങ്കിൽ പോട്ടടാ, ഇങ്ങനെ കണ്ണിൽ കണ്ടവരുമായിട്ടൊക്കെ ചുറ്റിക്കറങ്ങുന്ന ഒരു പെണ്ണിനെ നിനക്കെന്തിനാ, എന്നെല്ലാം സീമന്തിനി പറഞ്ഞു കൊടുക്കുമ്പോൾ എങ്കിലും അവൾ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല അമ്മേ. കണ്ണൻ്റെ സ്വത്തുക്കൾ കൈവശപ്പെടുത്താനായിട്ട് നമ്മുടെ മുന്നിലുള്ള ഏക വഴിയായിരുന്നു മഞ്ജു. അവളെങ്ങാനും ഈ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മൾ വിചാരിച്ചതൊന്നും ഒരിക്കലും നടക്കില്ല എന്നെല്ലാം മേഘൻ വീണ്ടും പറയുമ്പോൾ അല്ലെങ്കിലും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ണനെയും ലക്ഷ്മിയെയും കൊല്ലാൻ നടന്നിട്ട് നിൻ്റെ അച്ഛൻ കിടന്ന കിട കിടക്കുന്ന കിടപ്പ് നീയും കാണുന്നതല്ലേ. നിനക്കും അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നീ ഇനി അവളുടെ പുറകെ പോകരുത്, അവൾ കണ്ണൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ സീമന്തിനി. അതിനുശേഷം സീമന്തിനി അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ദുർഗയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ മോള് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മോന് സ്വസ്ഥതയും സമാധാനവും ഒന്നും കൊടുത്തിട്ടില്ല. ഇന്നവൾ അവൻ കെട്ടിയ താലി പൊട്ടിച്ച് ഞങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇനി അവളെ ഈ വീട്ടിലെ മരുമകളായിട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നെല്ലാം പറയുമ്പോൾ ഏട്ടത്തി ഒന്ന് സമാധാനിക്കുക, ഞാൻ അവളോട് സംസാരിക്കാം, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നെല്ലാം ദുർഗ പറഞ്ഞ് തൽക്കാലത്തേക്ക് അടക്കുന്നുണ്ട് സീമന്തിനിയെ. ശേഷം ദുർഗ കണ്ണനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മേഘനും മഞ്ജുവും അവിടെ തമ്മിൽ എന്തൊക്കെയോ അവിടെ പ്രശ്നങ്ങളുണ്ട് കണ്ണ, അവിടെ നീ ഇതിൽ ഇടപെടണം, നീ പറഞ്ഞാൽ അവളെ അനുസരിക്കുമെന്ന് പറയുമ്പോൾ മഞ്ജുവിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഒരു പരിധി വരെ അതിന് കാരണക്കാരി അമ്മ തന്നെയാണ്. ഞാൻ അന്നേ പറഞ്ഞില്ലേ അമ്മ അവളെ നടുക്കടലിലേക്കാണ് തള്ളിവിടുന്നതെന്ന്. അന്ന് അമ്മ എൻ്റെയും ഇയാളുടെയും വാക്കുകൾ ചെവിക്കൊണ്ടില്ല. മേഘൻ്റെ കൂടെ മഞ്ജുവിനെ എന്നല്ല ഒരു പെണ്ണിനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവളവൻ്റെ ചുറ്റിക്കളികളെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി കാണും. അങ്ങനെ അവൻ അവനെ ഉപേക്ഷിച്ച് അവൾ ഈ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അവളെ ഞാൻ തള്ളിക്കളയില്ല എന്ന് കണ്ണൻ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ ദുർഗ. അതിനുശേഷം കാണിക്കുന്നത് ഉണ്ണിയും കരുണയും കൂടിയിട്ട് കരുണയുടെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ ജീവിതം തകർച്ചയുടെ വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും അതിൻ്റെ കൂടെ അവളെ എരിപിരി കയറ്റാനായിട്ട് അയാളും അവനും അവരും കൂടെയുണ്ട്. അച്ഛൻ എങ്ങനെയെങ്കിലും മേഘേട്ടനോട് സംസാരിക്കണം, അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം എന്ന് പറയുമ്പോൾ മേഘന് അല്ലറ ചില്ലറ ചുറ്റിക്കളികളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയാം. എങ്കിലും വിവാഹശേഷം അത് തുടരുന്നത് തെറ്റ് തന്നെയാണ്. ഞാൻ എന്തായാലും മേഘനുമായിട്ട് സംസാരിക്കാം, എന്നിട്ട് എന്താണ് അവളുടെ അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെന്ന് ചോദിച്ചറിയാം എന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ട് ഉണ്ണിയോട്. അങ്ങനെ പ്രതാപൻ മേഘനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താടാ മേഘ ഞാനീ കേൾക്കുന്നത്? ഞാനും കരുണമോളും അമ്മയൊക്കെ മുൻകൈ എടുത്തല്ലേ നിൻ്റെ വിവാഹം നടത്തി തന്നത്, എന്നിട്ടിപ്പോൾ നിനക്ക് എന്താ സംഭവിച്ചത് എന്നെല്ലാം ചോദിക്കുമ്പോൾ അങ്കിളെ അവൾക്കിപ്പോൾ ആ മാർക്കോയുമായിട്ടാണ് അടുപ്പം.
അവൾ അവനുമായിട്ട് അവൻ്റെ കൂടെ ഇറങ്ങി പോവാൻ നിൽക്കുകയാണ് എന്നെല്ലാം മേഘൻ പറയുമ്പോൾ അത് കേട്ട് പ്രതാപനും ശരിക്കും ഷോക്ക്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രതാപൻ, എന്നാൽ പിന്നെ അത് അപകടത്തിലേക്ക് പോ ഉള്ള പോക്കാണ് മേഘ. ഇത് കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് നമ്മുടെ നേരെ കരുതിക്കൂട്ടി ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നെല്ലാം അത് കേൾക്കുന്ന പ്രതാപനും പറയുന്നുണ്ട്. പിന്നീട് കണ്ണനോട് മഞ്ജു ആണെങ്കിൽ ആ ഫോണിലെ വീഡിയോ എല്ലാം കാണിച്ച് മേഘൻ്റെ ചതികളെക്കുറിച്ചെല്ലാം മേഘനെ അറിയിക്കുന്നുണ്ട്. അതായത് മാനസികമായിട്ടുള്ള മേഘൻ്റെ അടുപ്പത്തെക്കുറിച്ച് മേഘൻ അതിലുള്ളൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം മഞ്ജു കണ്ണനെ അറിയിക്കുന്നുണ്ട് കേട്ടോ വീഡിയോ സഹിതം. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണന് ശരിക്കും രക്തം തിളയ്ക്കുകയാണ്. തുടർന്ന് തൻ്റെ പെങ്ങളെ ചതിച്ച മേഘന് അർഹിക്കുന്ന ശിക്ഷ തന്നെ, തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കണ്ണൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മേഘൻ്റെ കുടുംബജീവിതം തകർന്നു എന്ന് മാത്രമല്ല, മറ്റൊരു പെണ്ണിനെ പെണ്ണുമായിട്ട് അടുപ്പമുള്ളപ്പോൾ തന്നെ സ്വന്തം മുറപ്പെണ്ണിനെ വിവാഹം കഴിച്ച് ചതിച്ച മേഘന് കണ്ണൻ നിയമത്തിൻ്റേതായ രീതിയിൽ തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.